ഉമ്മയാണല്ലോ വിളിക്കണു. ആ ഹലോ ഉമ്മ. ആ ഹലോ. എടി മോളെ, ഞാൻ വിളിച്ചത് എന്താന്നറിയോ? നമ്മളെ ഷാഹിനാനെ പറ്റിട്ട് പറയാനാടി. ഞാൻ പോള അങ്ങോട്ട് പോന്നപ്പോ ഞാൻ വന്നിട്ട് വിളിച്ചതാണ്. അല്ല അപ്പൊ എന്നോട് പറയാനൊന്നും പറ്റൂലല്ലോ. എന്താണ്? ഓൾക്ക് ആകെ മാറ്റം വന്നിക്കണടി. ഒരു മുതല് തിന്നണൂല്ല കുടിക്കണൂല്ല. ഈ റൂമിന്റെ ഉള്ളിൽ തന്നെ പെണ്ണ് ആകെ ഇങ്ങോട്ട് ക്ഷീണിച്ചിക്കണ്. എന്താന്നറിയില്ല, പെണ്ണിന്റെ മനസ്സിൽ എന്താന്നുള്ളതൊന്ന് അറിഞ്ഞാലല്ലേ ഉള്ളൂ. കോളേജിൽ നിന്നാണെങ്കിൽ സാറ് വിളിക്കും ചെയ്തിക്കണ്. പെണ്ണ് തീരെ പഠിക്കണമില്ല, ബുക്കൊക്കെ ഒന്നും ശ്രദ്ധിക്കണില്ല, ഏത് സമയവും ക്ഷീണിച്ച് ഇങ്ങനെ കെടുത്തം തന്നെയാണ് പറഞ്ഞിട്ടേ. അതെ, ഓളോട് ഞാൻ ചോദിക്കുമ്പോ ഓളറിയും ഒന്നുമില്ലമ്മ ഒന്നുമില്ല, തലവേദനയാണ് അല്ലെങ്കിൽ പനിയാണ് അറിയും. എന്നാ ആശുപത്രിക്ക് പോവാ പറഞ്ഞ പെണ്ണിട്ട് വരൂല്ല. ആ ഇജേ ഒരു കാര്യം ചെയ്യ്, ഞാൻ അതിന് വേണ്ടിട്ട് വിളിച്ചതാണ് ഞാനൊക്കെ. ഇജ് ഓള് വന്ന എങ്ങനെയെങ്കിലും ഓളെ മനസ്സിന്റെ ഉള്ളിൽ എന്താന്നുള്ളത് മനസ്സിലാക്കി എടുക്ക്. പിന്നെ ഒന്നും തിന്നണൊന്നുമില്ലടി, നല്ലൊന്ന് പള്ളറച്ചിട്ട് എന്തേലൊക്കെ ഒന്ന് കൊടുക്ക് ഇജ്ജ്. ഞാൻ എത്ര പറഞ്ഞിട്ടും കേക്കണില്ല. അവിടെ ആവുമ്പോ പിന്നെ എനിക്കൊരു സമാധാനാണ്. ആ എന്തായാലും ഓളിങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ഞാനേ ചോദിച്ചോക്കാം. ഉം. ആ ഇമ്മ ഓള് വരുന്നുണ്ട് ട്ടോ. ഞാൻ ഇങ്ങക്ക് വിളിക്കണ്ട്. ആ അന്ന് ഇജ്ജ് പിന്നെ വിളിക്കുന്ന ശരി എന്നാ. ഉം ആയിക്കോട്ടെ. ഇജ്ജ് ബസ്സിനാ വന്ന്? ആ ആ ഇങ്ങോട്ട് കേറി വായോ. എന്നിട്ട് ചായ ഇത് കുടിച്ചോ? ആ കുടിച്ചോളാം. എന്താ ചിത്ര നേരം വൈകി വരാന്? ഇമ്മ വിളിച്ചിനി നിക്ക് ഇജ്ജ് വരുന്നുണ്ട് പറഞ്ഞിട്ട്. ആ ഇക്ക് ബസ് കിട്ടിയില്ല, കൊറേ നേരം കാത്തു നിന്നിട്ടാ ഒന്ന് കിട്ടിയത്. ഏ ആ അപ്പൊ ബസ്സൊക്കെ കൊറവാണ് ഇവിടക്ക്, അങ്ങനൊന്നും കിട്ടൂല. എന്താ എന്റെ മുഖമൊക്കെ ഇങ്ങനെ ഒരു ജാതിയായിട്ടിരിക്കണ്? എന്താ അനക്ക് പനി എന്തേലും ഉണ്ടാ? ഏക്ക് കൊഴപ്പൊന്നുമില്ല താത്ത.
ഇക്ക് തോന്നുന്നല്ല, ഇജ്ജ് ആകെ ഇങ്ങോട്ട് ഇല്ലാതെ ഇരിക്കണല്ലേ പെണ്ണെ. അന്റെ മുഖമൊക്കെ കൂടെ കണ്ടാ മതി. എന്താ അനക്ക് ഇനി പഠിപ്പില് എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാ? ഇല്ല, പഠിപ്പിലൊന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. പഠിപ്പൊക്കെ നല്ലപോലെ പോകുന്നുണ്ട്. ഉം എന്നാ ഇജ്ജ് വേഗേ ആ ചായന്റെ വെള്ളം കുടിച്ചിട്ട് ഒന്ന് പോയി മേലൊക്കെ എന്തേലൊക്കെ ചെയ്തൂട്. ആ. ഉം. എടുക്കണില്ലല്ലോ. എന്നാലിപ്പ എന്തേക്കാരം ഓക്ക്? പെണ്ണാണെങ്കി ഒന്നും തൊള്ളർന്ന് പറയില്ല. ഷാഹിയേ, ഷാഹിയേ, ഷാഹിന. ആ താത്തത് വരുന്നേ. താത്ത, എന്താ വിളിച്ച്? ആ, എന്താണ് അന്റെ പ്രശ്നം? ഞാൻ അന്നെ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കൽ തുടങ്ങിയാണല്ലോ. അനക്ക് എന്താണ്? അനക്ക് വെയ്യാന്നുണ്ടെങ്കി ഞാൻ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവാ. എന്തേലും അസുഖം എന്തേലും ഉണ്ടെങ്കി ഇജ്ജ് പറയ്. ഒന്നുമില്ല താത്ത. പിന്നെന്താ? വല്ല പ്രേമോ മറ്റോ അങ്ങനെ എന്തെങ്കിലും? അതൊന്നും ഇല്ലെങ്കി പിന്നെ എന്താ കുട്ടി എനക്ക്? ഉമ്മ ആകെ ടെൻഷനായിട്ട് വിളിക്കണ്ട്. ഇജ്ജ് അന്നും വെള്ളമൊന്നും കുടിക്കണില്ല, എന്നും പട്ടിണി എടുക്കാണ്, ഈ റൂം അടച്ച് ഈ ഇരുത്തം തന്നെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ വിളിച്ചീന്ന് എനിക്ക്. ഞാൻ പഠിക്കണൊക്കെ ഉണ്ട്, ഉമ്മ നോണ അറിയണം. ഇമ്മ വെറുതെ ഒന്നും പറയില്ല, നിക്കറിയാലോ അന്നെ. അനക്ക് എന്തെങ്കിലും ചെറിയൊരു കാര്യം മതി സങ്കടപ്പെട്ടിരിക്കാന്. എന്താണ് അനക്ക് പ്രശ്നം? ഇജ്ജ് എന്നോട് പറഞ്ഞ ആരോടും പറയില്ല. വല്ലാത്തൊരു കഷ്ടാണ് കുട്ടി എന്റെ കാര്യമൊക്കെ. ഇജൊന്ന് പഠിപ്പില് ശ്രദ്ധിക്കണം കേട്ടോ. ഇമ്മാക്ക് ആകെ ബേജാറാണ്. ഇമ്മ ഈ ആരാന്റെ പെരേല് പാത്രം മോറിയിട്ട് അന്നെ പഠിക്കാൻ തന്നെ പറഞ്ഞയക്കണത്. ഇജ്ജ് പഠിപ്പില് ശ്രദ്ധിക്കണില്ല പറഞ്ഞു. ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞത്ര ഇജ്ജൊന്നും പഠിക്കണില്ല, ഏത് നേരം ക്ഷീണിച്ച് കെടുത്താണ് എന്നൊക്കെ. ഇജ്ജൊന്ന് പഠിച്ച് ഒന്ന് ഉമ്മാക്കൊരു സന്തോഷെങ്കിലും ഈ കൊടുക്കണം കേട്ടാ. അന്നേലാണെങ്കി ഉമ്മാക്കുള്ള പ്രതീക്ഷ മൊത്തം. ഞാനേ കൊറച്ചേരം ഒന്ന് കെടുക്കട്ടെ, നല്ല തലവേദന ആവുന്നുണ്ട്. അപ്പൊ കുളിക്കണില്ലേ?
കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചോളാം. എന്നാ പോയി കിടന്നോ കുറച്ചേരം. എന്തോ ഉണ്ട്, ഒന്നുമില്ലാതെ പോളിങ്ങനെ ക്ഷീണിച്ചിരിക്കൂല. അതുകൊണ്ട് തുറന്ന് പറയണില്ല. പറഞ്ഞാ എന്തേലും പ്രശ്നമാവോന്ന് വിചാരിച്ചിട്ടേറ്റാണാവോ. എന്താണ് കാര്യം എന്നറിഞ്ഞില്ലല്ലോ. എങ്ങനെ ആയാലും ഒന്ന് കണ്ടുപിടിച്ചല്ലേ പറ്റുള്ളൂ. ആ തള്ള പാവം ഉരുകി തീരാണ് ഇവളെ കാര്യം ആലോചിച്ചങ്ങാണ്ട്. ഹലോ, നീ ഞാൻ പറയണൊന്ന് കേക്കോ? നോക്ക്, ഈ എന്തെങ്ങനൊക്കെ പറയണത്? ഈ ജീവിതം വെച്ചിട്ടല്ലേ കളിച്ചിക്കണത്. അനക്കിപ്പോ ഒന്നും ഇല്ലല്ലോ, അനക്ക് വേണ്ടൊക്കെ ഈ നേടിയില്ലേ? എടാ, ഞാൻ അന്നെ വിശ്വസിച്ചിട്ടല്ലേ ഇങ്ങനെ ചതിക്കുന്നുള്ള എനിക്കറിയോ? എന്താ ഞാൻ കാട്ടണ്ടാവും കൂടി പറഞ്ഞു കാട്ട്. എന്റെ അമ്മ താത്തൊക്കെ ആകെ ടെൻഷനിലാണ്. എനിക്ക് എന്താന്ന് അറിയായിട്ട് ഞാൻ പറയണൊന്ന് കേക്ക്. എടാ, എന്തൊക്കെയാ ഈ പറയണത്? ഞാൻ വേറെ ആരൊപ്പം പോയിന്ന് ഈ പറയണത്? ഞാൻ എന്റെ കൂടെല്ലേ വന്നിട്ടുള്ളൂ. എടാ, എനിക്കാകെ പേടിയാവാണ്. ഞാൻ എന്താ ചെയ്യാ, എന്ത് ചെയ്യണ്ടെന്നെങ്കിലും ഈ ഒന്ന് പറഞ്ഞു കാട്ടിക്ക്. പ്ലീസ് ജലീൽ, പ്ലീസ്, ഈ അവസ്ഥയിൽ ഇന്നെ ഒറ്റക്കാക്കല്ലേ. എനിക്കിത് ആരോടൊന്നും പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാക്കിയില്ലേ. ഷാഹിയ, ഷാഹിയ, ഷാഹിയ. ആ താത്തത് വരുന്നേ. ആ ഈ വാതിലും തുറന്നാ. ജലീൽ പ്ലീസ്, ഞാൻ പറയണ ഒന്ന് കേക്ക്. Hello, hello.
എന്താ താത്ത? ഇജ് ആർക്കെങ്കിലും ഫോൺ വിളിച്ചീനാ? ഇല്ലല്ലോ. എന്തേ? അല്ല, വർത്താനം പറഞ്ഞു കരയണൊക്കെ പോലെ തോന്നി. ആ, അന്നൊക്കെ തോന്നിയതേക്കാരം. ഇജൊന്ന് പോയിട്ടിന്ന വേം മേലെ കൂട്ടാ, അന്റെ കോലം കാണാൻ വെജ്ജ. വേം ചെല്ല്. എന്നിട്ടാ തുണി എന്റെ ഏതെങ്കിലും ഒന്ന് എടുത്തിട്ടോ, ഒരു ചുരിദാർ എന്തെങ്കിലും. എന്നിട്ട് ഇങ്ങട് പോരെ. ഉം. ഉം. ആണോ? ജലീലോ? അപ്പൊ ഇതാണ് കാര്യല്ലേ. അടിച്ചു നോക്കാം നമ്പർ. ബിസി ആക്കി വെച്ചതാണല്ലോ. അപ്പൊ എന്തോ കാര്യായിട്ടുണ്ട്.
താത്താ,
ആ.
തിരുമ്പണ സോപ്പൊന്ന് എടുത്തേരി.
ഇതാ വരുന്നേ. കുളി കഴിഞ്ഞാ? ഉം. ഞാൻ അന്നോടേ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ടാ വന്നത്.
എന്താണ് സത്യത്തിൽ എന്റെ പ്രശ്നം? ഒന്നുമില്ല താത്ത. നോണ പറയണ്ട. ഈ നോണ അറിഞ്ഞ എനിക്ക് മനസ്സിലാവും. എന്താണെങ്കിലും ഈ തുറന്ന് പറ. നമുക്ക് അതിന് വഴി ഉണ്ടാക്കാം. അതിനല്ലേ ഞാന്. അനക്ക് എന്നോട് എന്തും തുറന്ന് പറഞ്ഞൂടെ? ചെറുപ്പത്തിൽ ഫുള്ള് ചിന്നോടല്ലേ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നത്. പിന്നെ ഇപ്പൊ എന്തെപ്പോ?
ഒന്നുമില്ല.
നോണ പറയണ്ട ഷാഹിയെ. ഈ നോണയാണ് പറയുന്നെന്നുള്ളത് ഇക്കറിയാം. അത് ഇജ്ജ് പറ, എന്താണെങ്കിലും നമുക്കതിന് വഴി ഉണ്ടാക്കാലോ. ഇജ്ജിപ്പ എന്നോട് പറഞ്ഞില്ലാന്നുണ്ടെങ്കില് ഞാൻ ആളെ വിളിക്കുമ്പോ എന്തായാലും പറയും. പിന്നെ ആളേനെ എന്നോട് ചോദിക്കും. അത് വേണ്ടല്ലോ, അനക്ക് എന്നോട് പറയാ. എന്നോട് ഇജ്ജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരോടും പറയില്ല, അളിയനോടും പറയില്ല. അളിയനോടൊന്നും പറയണ്ട. ഇക്കൊരാളെ ഇഷ്ടാണ്. ഏ, അതാണ് ഇപ്പൊ ഇത്ര വലിയ കാര്യം. പ്രേമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഇജിപ്പൊ ചെറു പ്രായല്ലേ, പഠിക്കണ പ്രായം. അപ്പൊ പിന്നെ പ്രേമുള്ളോണ്ട് ഇപ്പൊ ഒന്നും പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇജ്ജ് ഇങ്ങനെ പഠിപ്പൊക്കെ ഇങ്ങനെ ഉഴപ്പണത്. എടി പെണ്ണെ, ഞാനൊക്കെ പഠിക്കുമ്പോഴും ഈ പ്രേമൊക്കെ ഉണ്ടായിന്ന്. അന്നും അസലായിട്ട് നല്ല പഠിക്കും ചെയ്തീന്ന്. അനക്ക് നന്നായിട്ട് അറിയില്ലേ? നമ്മള് പ്രേമിക്കണ്ടെങ്കിലും ആ പ്രേമം ഒരു വഴിക്ക്, പഠിപ്പ് ഒരു വഴിക്ക് വേണം. പിന്നെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് അനക്ക് ആളോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കല്യാണം ആലോചിക്കുക, അത്രല്ലേ.
അല്ല താത്ത.
പിന്നെ ഏതല്ല, ഇമ്മ സമ്മതിക്കൂലെന്ന് വിചാരിച്ചിട്ടാണോ? ഇമ്മാനെ കൊണ്ടൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളുണ്ട്. ഇതിപ്പോ തൽക്കാലം ഒന്ന് നല്ലൊന്ന് ഉഷാറാവും. താത്ത, ഓനിക്ക് പിന്നെ വേണ്ടാന്നാ പറഞ്ഞത്. സാരില്ലടി, പോട്ടെ. ഓൻക്കന്നെ വാണ്ടെങ്കി വാണ്ട, ഓനല്ലെങ്കി വേറൊരാള്, അത്ര ചിന്തിച്ചാ പോരെ. ഇനി പോൻ പോയിക്കണെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? ആ പാവതാ നാലു പേരെ പോയി പാത്രം മൂറിയിട്ട് അന്നെ പഠിപ്പിക്കണെന്നുള്ള അനക്ക് നന്നായിട്ട് അറിയാലോ. നമ്മളിപ്പൊ മരിച്ചതിന്റെ ശേഷം ഇമ്മാക്ക് എന്തെങ്കിലും ഒരു സ്വസ്ഥത സമാധാനം ഉണ്ടായിക്കണ? പിന്നെ ആകെയുള്ളൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞത് ഇപ്പൊ അന്റെയിലാണ്. അന്റെ കാര്യം കൂടി കഴിഞ്ഞാല് ഉമ്മാക്ക് സന്തോഷാവുള്ളൂ. ഇതിങ്ങനെ പഠിക്കാതെയും തിന്നാതെയും കുടിക്കാതെയും നടക്കുമ്പോ അതിനെത്ര സങ്കടം ഉണ്ടാവും എന്താണ്?
പിന്നെ
ഇജ്ജ് നല്ല പഠിക്കാൻ നോക്ക്. അനക്ക് ഇഷ്ടമുള്ള ഒരാളെ കൊണ്ട് തന്നെ എന്നെ കല്യാണം കഴിപ്പിക്കും, അല്ലാതെ ഞങ്ങൾ ആരെയും അടിച്ചേൽപ്പിക്കൊന്നുമില്ല. ഓൻ പോവാണേ പോട്ടെ, ഓനല്ലെങ്കി ഇപ്പൊ വേറെ ആള്, അത്ര ചിന്തിച്ചാ മതി.
ഓനെ തന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാലേ ഓൻ പന്നെ തേച്ച് ഇനി ഓനെ തന്നെ വീണ്ടും ഇജ്ജ് തെരഞ്ഞെടുത്ത് ഓനോട് ഇഷ്ടാന്ന് പറഞ്ഞാൽ ഇത് എന്തായാലും നിലനിൽക്കൂല. ഇജ്ജ് അത് മനസ്സിലാക്ക്. ഈ സംഭവങ്ങളൊന്നും വേണ്ട. ഇനി നല്ല കുട്ടിയായിട്ട് പഠിച്ച് നല്ലൊരു ജോലിയാക്ക്. അല്ല, എന്തിനാ കുട്ടി ഈ കരയണത്? കരയാതെ കാര്യം പറയ്. ഞാൻ ഇപ്പൊ പറഞ്ഞത് ഇപ്പൊ വലിയ തെറ്റായ അനക്ക്? പിന്നെ എന്താണ്? ഇജ്ജ് പറയ്, കരയാതെ കാര്യം പറ. ഈ കുട്ടി എന്തിനാ ഇങ്ങനെ കരയണത്? പറയടി മോളെ, പറയ്.
താത്ത, ഇനി ഒന്നിനും പറ്റൂല. എന്റെ ജീവിതം നശിപ്പിച്ചു. അവന്റെ കുട്ടി എന്റെ വയറ്റിലുണ്ട്.
എന്താ ജീ പറയണത്? എടി, അന്റെ സ്വന്തം ഇല്ലാന്ന് അറിയണ ഒരാൾക്ക് ഈ എന്താ മോളെ ഈ പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല. എവിടുക്കാ അന്റെ പോക്ക്? എന്താ ഈ ചെയ്തിക്കണത്?
പറ്റിപ്പോയി. എന്താ കാട്ടണ്ടെന്ന് എനിക്കറിയണില്ല. ഓനാണെങ്കിൽ ഫോൺ എടുക്കണില്ല. ഞാൻ എന്ത് കാട്ടിയാലും വേണ്ടിയില്ല എന്നാ എന്നോട് പറഞ്ഞത്. ഞാൻ എന്താ ഇനി കാട്ട? ഓനെ ഞാൻ വിശ്വസിച്ചു പോയില്ല.
പറ്റിപ്പോവേ, ഇതൊക്കെ ഒരു പറ്റല. എടി, നമ്മളെ ഇമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കി ഉള്ള പ്രശ്നം ചെന്ന് ആലോചിച്ച് നോക്ക്. ഇജ്ജ് കാര്യല്ലേ? ഇജ്ജ് ഓന്റെ നമ്പർ ഉണ്ടാട്ടിക്ക, എന്റെ ഫോണിലൊന്ന് വിളിച്ചോക്കോ. എനിക്ക്
ഫോണിലുണ്ട്.
ഹലോ.
ഹലോ, ആരാണ്?
ഞാൻ ഷാഹിയാണ്.
അന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ ഫോണിക്ക് വിളിക്കരുത് എന്നുള്ളത്? ഇജ്ജ് മറ്റേ ഫോൺ തന്നെ വിളിച്ചിട്ട് ഞാൻ എന്റെ ഫോണ് ഓഫാക്കി വെച്ചിരിക്കാണ്. ഇനി മേലിൽ ചിതിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ.
ഞാൻ ഒന്ന് പറയട്ടെ.
ഈ ഒന്നും പറയണ്ടക്കൊന്നും കേക്കും വേണ്ട.
ഞാൻ പ്രഗ്നന്റ് ആണ്.
ഇനിയിപ്പോ ഞാൻ എന്താ വേണ്ടത്? വേറെ ആരുടെയെങ്കിലും കുട്ടികൾ എന്റെ തലയിൽ വെച്ചെട്ടാനാണ് എന്റെ ഭാവച്ചാലേ അത് നടക്കൂലട്ടോ. എന്നാ ശരി, എന്നാ ഇജ്ജ് വെച്ചാളഞ്ഞ് മേലിതിക്ക് വിളിക്കണ്ട.
ഹലോ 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 ഹലോ. കട്ടാക്കിയടി.
ഇന്ന് കൂടെ എന്നുണ്ടാവും ഞാൻ വിചാരിച്ചു. എന്നോട് ഇങ്ങനെ നെയ്നില്ല ആദ്യം. ഇപ്പൊ ഇതായതിന്റെ ശേഷം അങ്ങനെ രണ്ടു വർഷം ഞാൻ ഓനെ സ്നേഹിച്ച്.
എങ്ങനെ ഞാൻ ഇമ്മാനോട് ഇത് പറയാ? ഇക്കാനോട് എങ്ങനെ ഞാൻ പറയാ? കാലേക്കുമ്പോ തന്നെ സമാധാനപ്പെടും, എന്തേലൊക്കെ വഴി ഉണ്ടാക്കാം. ഇപ്പൊ എന്തായാലും ഇപ്പൊ തന്നെ ഒന്നും പോണ്ട ഇവിടുന്ന്, കുറച്ച് ദിവസമൊക്കെ കഴിയട്ടെ, എന്നിട്ട് പോവാ. സമാധാനിക്ക്. അന്റെ സ്വന്തം ആവോന്നൊന്നും അറിയില്ല, അന്നെ കല്യാണം കഴിക്കുമോന്നും അറിയില്ല. ഈ പ്രേമത്തിന്റെ പുറത്ത് ഇങ്ങനെ ഒന്നും ഒരാളെടുത്ത് ചാടരുത്. ആകെ എന്നോട് അതേ പറയാനുള്ളൂ. ഇഷ്ടം പ്രേമൊക്കെ വേണം, വേണ്ടാന്നല്ല പറഞ്ഞത്. പക്ഷെ അത് സ്വന്തം ആവോ ഇല്ലേന്ന് പോലും അറിയാത്ത ഒരാളെ ഈ ഒരു ഭാഗത്ത് അവിടെ ഇരിക്കാൻ നോക്ക്. എന്തായാലും എന്തേലും വഴിയുണ്ടോ ഞാൻ നോക്കട്ടെ.